ദുർമന്ത്രവാദം നടത്തി നായയെ കൊന്ന് ഫ്ളാറ്റിൽ തൂക്കി യുവതി. ബംഗളൂരുവിലാണ് സംഭവം. ബംഗാൾ സ്വദേശിയായ ത്രിപർണ പായക്കനെ പോലീസ് പിടികൂടി. 4 ദിവസം മുമ്പാണ് നായയെ കൊന്നത്. വിവരങ്ങളുമായി മുഹമ്മദ് റഹീസ് ചേരുന്നു. റഹീസ്, ഈ നായയെ കഴുത്തറുത്ത് കൊന്ന് കെട്ടിത്തൂക്കിയ ശേഷം ഈ പറയുന്ന സ്ത്രീ ഫ്ളാറ്റ് വിട്ട് പോവുകയായിരുന്നു. എങ്ങനെയാണ് ഈ സംഭവം പുറത്തറിയുന്നത്? ദുർമന്ത്രവാദ സംശയം ഉയരുന്നത് ഏതൊക്കെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്?
സുഹൈൽ, വിചിത്രമായൊരു സംഭവമാണ് ഇപ്പോൾ ബംഗളൂരുവിൽ നടന്നിരിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടി ഈ യുവതി താമസിച്ചിരുന്ന, അതായത് ത്രിപർണ പായക് എന്നാണ് ഇവരുടെ പേര്, ഇവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്നും ഏതാണ്ട് ഇന്നലെ വൈകിട്ടോടുകൂടി ചെറിയ തോതിലുള്ള ദുർഗന്ധം വന്നിരുന്നു. ഇന്ന് രാവിലെ ആയപ്പോൾ അസഹനീയമായ ദുർഗന്ധം പുറത്തു വന്നതോടുകൂടി ഈ ഫ്ളാറ്റിലുണ്ടായിരുന്നവരൊക്കെ ചേർന്ന് പരാതി നൽകിയതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു സംഭവം വെളിച്ചത്ത് വരുന്നത്. അതായത് പോലീസ് നിലവിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ 4 ദിവസം മുൻപാണ് ഇവർ വളർത്തുനായയെ കൊന്ന് കെട്ടിത്തൂക്കി, അതായത് ഒരു തുണിയിൽ കെട്ടിത്തൂക്കി ഈ ഡോറിലായി ഹാങ് ചെയ്ത് വെച്ചിട്ട് തൂക്കിയിട്ടിട്ട് ഇവർ ഈ ഫ്ളാറ്റ് പൂട്ടി വെസ്റ്റ് ബംഗാളിലേക്ക് കടന്നു കളയുകയായിരുന്നു. ഏതാണ്ട് കുറെ നാളുകളായി ഇവർ ഇവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. അടുപ്പക്കാരോടൊന്നും വലിയ ബന്ധമൊന്നുമില്ല. ചില സമയത്ത് ചില മന്ത്രവാദത്തിൻ്റെതെന്ന തരത്തിലുള്ള ശബ്ദങ്ങളൊക്കെ ഈ വീട്ടിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ഇപ്പോൾ നടത്തിയ അന്വേഷണത്തിൽ ഇവിടെ നിന്നും ദുർമന്ത്രവാദത്തിൻ്റെതായിട്ടുള്ള ചില സാധനങ്ങളൊക്കെയും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, മറ്റ് 2 നായകൾ കൂടി ഇവരുടെ വീട്ടിലുണ്ട്. ഈ 2 നായകളെ വീട്ടിന്റെ ഈ ഒരു ഭിത്തിയോട് ചേർന്ന് കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
ശരി
അപ്പോൾ അങ്ങനെ ഇത് ഏതാണ്ട് എല്ലും തോലുമായ അവസ്ഥയിലാണ് മറ്റ് 2 നായകൾ. അപ്പോൾ നിലവിൽ 2 തരത്തിൽ പോലീസിന് സംശയമുണ്ട്. അതിൽ ഏറ്റവും പ്രബലമായ സംശയം ഈ ദുർമന്ത്രവാദത്തിന്റെ പേരിൽ ഈ നായയെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് പോയതാണെന്നാണ്. രണ്ടാമത്, ഇവർ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ടോ എന്നുള്ള പരിശോധനയും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
ശരി
ഇവരെന്തായാലും 4 ദിവസം മുൻപാണ് ഈ ഫ്ളാറ്റിൽ നിന്നും വെസ്റ്റ് ബംഗാളിലേക്ക് കടന്നു കളഞ്ഞത്. അതിനുശേഷം പോലീസ് ഇവരെ എന്തായാലും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. വളരെ വിചിത്രമായ സംഭവമാണ് ഒരു ഫ്ളാറ്റിൽ അരങ്ങേറിയിരിക്കുന്നത്. സാധാരണ വീട്ടിലും മറ്റുമൊക്കെ ഇങ്ങനെ കണ്ടുവരാറുണ്ട് പലതരത്തിലുള്ള ദുർമന്ത്രവാദവും അതിന്റെ ഈ മൃഗങ്ങളെയൊക്കെയും കൊല്ലുന്നതുമൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഒരു ഫ്ളാറ്റിൽ ഇങ്ങനെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ടതിന് ശേഷം കടന്നു കളയുന്ന സംഭവം അപൂർവം.
ശരി, യുക്തിയില്ലായ്മയ്ക്ക് ഫ്ളാറ്റെന്നോ വീടെന്നോ വ്യത്യാസമല്ല. എന്തായാലും മനുഷ്യരിലേക്ക് ആ പരീക്ഷണം എത്താത്തത് ഭാഗ്യം. മുഹമ്മദ് റഹീസാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.